ഹായ് ഹലോ, ഇന്ന് നമുക്ക് മാംഗോ വെച്ചിട്ടൊരു മൂന്ന് അടിപൊളി സ്വീറ്റ് റെസിപ്പീസ് കാണാം കേട്ടോ. ആദ്യം തന്നെ ഉണ്ടാക്കാൻ പോണത് മാംഗോ മിൽക്ക് പുഡിംഗ് ആണ്. അതിനായിട്ട് ഒരു കപ്പ് മാംഗോ പ്യൂരി ഒരു പാനിലോട്ട് ഇട്ട് കൊടുക്കുക. അര കപ്പ് പഞ്ചസാരയും ഒന്നര ടേബിൾ സ്പൂണ് ജലാറ്റിനും അതുപോലെ തന്നെ രണ്ട് കപ്പ് വെള്ളവും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് നേരം നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് പുഡിംഗ് ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് സെറ്റാവാൻ വേണ്ടി വെക്കണം. ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും സെറ്റായി കിട്ടും കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇതിലോട്ട് ഒഴിക്കുന്ന മിൽക്കിൻ്റെ മിക്സ് തയ്യാറാക്കിയെടുക്കുക. അതിനായിട്ടൊരു പാനിലോട്ട് ഒരു രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂണിന് ജലാറ്റിനും ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പാല് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം ചെറു തീയിലിട്ടിട്ട് നമുക്കിതുപോലെ തിളപ്പിച്ചെടുക്കുക. എന്നിട്ടൊന്ന് ചെറുതായി ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമ്മുടെ ജെല്ലൊക്കെ ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം കേട്ടോ. കട്ട് ചെയ്ത ജെല്ലി പീസസൊക്കെ ഒരു പുഡിംഗ് ട്രേയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മീതോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പാലിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ജെല്ലി പീസസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഒരു മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പുഡിങ് നല്ലപോലെ സെറ്റായി കിട്ടും കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ പുഡിങ്ങൊക്കെ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പാത്രത്തിലോട്ട് മറിച്ചിടാം കേട്ടോ. എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. പാലുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇനി നമുക്ക് മറ്റൊരു റെസിപ്പി നോക്കാം. മാംഗോ അറേബ്യൻ മാംഗോ പുഡിംഗ് ആണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കുക.
പിന്നീടൊരു കാൽ കപ്പോളം പാല് ചേർത്ത് കൊടുത്തിട്ട് നന്നായി കട്ടകളില്ലാതെ ഇളക്കി മാറ്റി വെക്കുക കേട്ടോ. അതിനുശേഷം ഒരു ബൗള് അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം ഒന്ന് ത ചെറുതായിട്ടൊന്ന് പാല് ചൂടായി വരുമ്പോൾ നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് കൈവിടാതെ നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു തിക്നെസ്സൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. അങ്ങനെ ചൂടായ ഈ മിക്സിലോട്ട് വേണം കേട്ടോ നമ്മുടെ മാംഗോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു അര കപ്പോളം മാംഗോ പ്യൂരി ഇവിടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എപ്പോഴും ഒന്ന് ചൂടാറാൻ വേണ്ടി അനുവദിക്കണം കേട്ടോ കസ്റ്റേർഡിൻ്റെ മിക്സ്. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പുഡിങ് ട്രേയിലോട്ട് ബ്രെഡിൻ്റെ പീസസ് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി രണ്ട് ലെയർ ബ്രെഡ് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ലെയറായിട്ടാണ് കേട്ടോ ബ്രെഡ് നിരത്തി കൊടുക്കുന്നത്. അതിൻ്റെ മേലെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കസ്റ്റേർഡിൻ്റെ കൂട്ടുണ്ടല്ലോ, മാംഗോ ഒക്കെ ഇട്ടിട്ട് അത് അത് മീതെ ചേർത്ത് കൊടുക്കുക. ഇനി വീണ്ടും ബ്രെഡുകൾ മീതെ വെച്ച് കൊടുക്കുക കേട്ടോ. ഈ മിക്സിൻ്റെ മീതെ വെച്ച് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ കസ്റ്റേർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് സെറ്റാകുമ്പോഴേക്കും നമുക്കിതിൻ്റെ മീതെ ഒഴിക്കാനുള്ള കൂട്ടൊന്ന് തയ്യാറാക്കാം. അതിനായിട്ട് നൂറ്റമ്പത് മില്ലി ഫ്രഷ് ക്രീം എടു എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അര കപ്പ് മാംഗോ പ്യൂരിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ കൂട്ട് ഇതിൻ്റെ മീതെ ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതുപോലെ ഒരു ടൂപ്പിക്ക് വെച്ചിട്ട് ഡിസൈൻ ചെയ്തെടുക്കുക. ഇത്രേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു നാലഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പൊതുവേ അറേബ്യൻ പുഡിങ് നല്ല ടേസ്റ്റാണല്ലോ. അതിൽ കൂടെ മാംഗോയുടെ ഫ്ലേവറും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈസിയല്ലേ ഉണ്ടാക്കാനായിട്ട്.
അടുത്തതായിട്ടൊരു മാംഗോ സാഗോ ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ടൊരു മുക്കാൽ കപ്പ് ചവ്വരി ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്ത് നല്ല പോലെ വേവിച്ചെടുക്കുക കേട്ടോ. ഈ ചവ്വരി ട്രാൻസ്പെറൻ്റ് ആവണ വരെ നല്ല വേവിച്ചെടുക്കണം. വേവിച്ചിട്ട് നമുക്കിത് മാറ്റിയെടുക്കാം. അതിനുശേഷം ഒരു ബൗളിലോട്ട് ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലോറും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡറും ചേർത്ത് കൊടുത്തിട്ട് അല്പം പാല് ചേർത്ത് കൊടുത്ത് നല്ല പോലെ കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പാലൊക്കെ ഒന്ന് നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് കസ്റ്റേർഡിൻ്റെയും കോൺഫ്ലവറിൻ്റെയും മിക്സ് ചേർത്ത് കൊടുക്കുക. പാല് തിളക്കാൻ അനുവദിക്കരുത് കേട്ടോ. അതിൻ്റെ തൊട്ട് മുമ്പുള്ള സ്റ്റേജിൽ, തിളക്കണേൻ്റെ തൊട്ട് മുമ്പ് അപ്പോൾ വേണം നമ്മൾ ഈ മിക്സ് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് കട്ടകളൊന്നുമില്ലാതെ നല്ലപോലെ ഇളക്കി ഈ ഒരു രീതിയിലൊക്കെ ആകുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച ചവ്വരി ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. ചവ്വരി വെന്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് തണുക്കാനായിട്ട് അനുവദിക്കുക. അതിനുശേഷം ചെറുതായി തണുത്തതിന് ശേഷം ഒരു അര കപ്പോളം മാംഗോയുടെ പ്യൂരി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു മുക്കാൽ കപ്പ് മാങ്ങ ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് തണുക്കാനായിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുക കേട്ടോ. അങ്ങനെ തണുപ്പിച്ചെടുത്തുള്ള മാംഗോ സാഗോ ആണ് കേട്ടോ നമ്മളിപ്പോൾ ഇവിടെ സെർവ് ചെയ്യണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കുടിക്കാനായിട്ട്. മാങ്ങ ഒക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ റെസിപ്പീസാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ മീതെ ഐസ്ക്രീമും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയ ഐസ്ക്രീമാണ് കേട്ടോ, ഹോം മെയ്ഡ് ഐസ്ക്രീമാണ്. മാംഗോ ഐസ്ക്രീം തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.